എസ്രാ മൂന്നാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, എത്രാം മാസത്തിലാണ് ജനം ഒരുമനപ്പെട്ട് യെരുശലേമിൽ വന്നുകൂടിയത്? ഉത്തരം ഏഴാം മാസം. എസ്രാ 3:1. രണ്ടാമത്തെ ചോദ്യം, ഹോമയാഗങ്ങൾ അർപ്പിക്കേണ്ടതിന് ഇസ്രായേലിന്റെ ദൈവത്തിന്റെ യാഗപീഠം പണിയുന്നതിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം? ഉത്തരം യോശുവയും സെരുബാബേലും. എസ്രാ 3:2.
മൂന്നാമത്തെ ചോദ്യം, യേശുവ ആരുടെ മകനാണ്? ഉത്തരം യോസാദാക്ക്.
നാലാമത്തെ ചോദ്യം, സെരുബാബേൽ ആരുടെ മകനാണ്? ഉത്തരം ശെയൽത്തിയേൽ. എസ്രാ 3:2. അഞ്ചാമത്തെ ചോദ്യം, എവിടെ നിന്നാണ് ദേവദാരു കടൽ വഴിയായി യാഫോവിലേക്ക് കൊണ്ടുവന്നത്? ഉത്തരം ലബാനോനിൽ നിന്ന്. എസ്രാ 3:7. ആറാമത്തെ ചോദ്യം, ലബാനോനിൽ നിന്ന് ദേവദാരു കടൽ വഴിയായി യാഫോവിലേക്ക് കൊണ്ടുവന്നത് ആര്? ഉത്തരം സീദോന്യരും സോര്യരും. എസ്രാ 3:7. ഏഴാമത്തെ ചോദ്യം, എത്ര പ്രായമുള്ള ലേവ്യരെയാണ് യഹോവയുടെ ആലയത്തിന്റെ പണി നടത്തുവാൻ നിയമിച്ചത്? ഉത്തരം 20 വയസ്സ് മുതൽ മേലോട്ട് പ്രായമുള്ള. എസ്രാ 3:8. എട്ടാമത്തെ ചോദ്യം, യഹോവയുടെ ആലയത്തിൽ വേല ചെയ്യുന്നവരെ മേൽവിചാരണ ചെയ്യുവാൻ ഒരുമനപ്പെട്ട് നിന്നവർ ആരെല്ലാം? ഉത്തരം യോശുവയും അവന്റെ പുത്രന്മാരും സഹോദരന്മാരും, കദ്മീയേലും അവന്റെ പുത്രന്മാരും, ഹോദവ്യാവിന്റെ പുത്രന്മാരും, ഹെനാദാദിന്റെ പുത്രന്മാരും അവരുടെ പുത്രന്മാരും സഹോദരന്മാരായ ലേവ്യരും. എസ്രാ 3:9. ഒൻപതാമത്തെ ചോദ്യം, ചിലർ ഉറക്കെ കരഞ്ഞു, മറ്റു ചിലർ സന്തോഷത്തോടെ ഉച്ചത്തിൽ ആർത്തു. എപ്പോൾ? കരഞ്ഞത് ആര്? ഉത്തരം യഹോവയുടെ ആലയത്തിന്റെ അടിസ്ഥാനമിട്ടപ്പോൾ. മുമ്പിലത്തെ ആലയം കണ്ടിട്ടുള്ള വയോധികന്മാർ. എസ്രാ 3:12. പത്താമത്തെ ചോദ്യം, മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 13. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.